നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടിഷ്യൂ കൾച്ചർ വാഴക്കന്നുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മുന്നേ നെൽകൃഷിക്കുള്ളതും പച്ചക്കറി, അതേപോലെ തന്നെ പച്ചക്കറി കൃഷി, നെല്ലിന് സബ്സിഡി, തെങ്ങിന് ജൈവവളം, അതോടൊപ്പം കുറ്റിക്കുരുമുളക്. ഇന്നിവിടെ വിതരണം നടത്തുന്നത് ഏകദേശം മുന്നൂറ്റി മുപ്പതോളം കർഷകർക്ക് ടിഷ്യൂ കൾച്ചർ വാഴ ആണ് വിൽക്കുന്ന വിൽക്കുന്നത്. അതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിരന്തരം ഗ്രാമസഭകളിൽ വരുന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലും നേന്ത്ര ആണ് ഇതിൽ ഉള്ളത്. മുൻ വർഷങ്ങളിലൊക്കെ കൊടുക്കുമ്പോൾ വേറെയാണ് കൊടുത്തിരുന്നെങ്കിൽ ഈ വർഷം നേന്ത്ര ടിഷ്യൂ കൾച്ചർ കൊടുക്കുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റിൽ എൺപതോളം രൂപയാണ് ഇന്നൊരു കിലോ നേന്ത്രക്കായ്ക്ക് വില. വിലകൾ പിടിച്ചു നിർത്തുന്നതിനും അതോടൊപ്പം തന്നെ നേരത്തെ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ജൈവ രീതി രീതിയിലുള്ള കൃഷി ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും കൂടെയാണ് പഞ്ചായത്ത് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് കൃഷി ഓഫീസ് പറഞ്ഞ പോലെ ജൈവ വളം ഉപയോഗിച്ചുകൊണ്ട് മാത്രം ഈ കൃഷി നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. വാഴക്കൃഷിയാണെങ്കിലും പച്ചക്കറി കൃഷിയാണെങ്കിലും ആ രീതിയിലേക്ക് ഭാവി തലമുറയ്ക്ക് ആരോഗ്യമുള്ള കുടുംബമായി തീരുന്നതിന് വേണ്ടി ഇതേ രീതിയിലുള്ള ജൈവ രീതിയിലേക്ക് ഇത് മാത്രമല്ല മറ്റ് പച്ചക്കറികളും ഏത് നിങ്ങൾ ചെയ്യുമ്പോഴും ജൈവ രീതിയിൽ ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഒരാൾക്ക് പത്ത് തൈകളാണ് കൊടുക്കുന്നത്. അത് നല്ല രീതിയിൽ ഉപയോഗിച്ച് അതിൻ്റെ ഗുണങ്ങൾ അടുത്തു വരുന്ന ഗ്രാമസഭകളിലും അടുത്ത വർഷങ്ങളിലും അതിൻ്റെ നേട്ടങ്ങളും ഗുണങ്ങളും ദോഷങ്ങളൊക്കെ നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും കൃഷി ഓഫീസർ അടക്കമുള്ള ആളുകൾക്ക് അടുത്ത വർഷങ്ങളിൽ നല്ല പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നതോടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത ചില വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുന്നൂറ്റി മുപ്പത് ഗുണഭോക്താക്കൾക്കാണ് തൈകൾ വിതരണം ചെയ്തത്. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് vice president K P Sakeena അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, വികസന standing committee chairman Sankaranarayanan, ward മെമ്പർമാരായ P Anwar, C Geetha, K Ramlath, P Jaida, Sabira, കൃഷി ഓഫീസർ കെ എം ഫാത്തിമ ഷഹീന തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Poroor.